ഹായ് മച്ചാമാരെ, ഡിസ്പ്ലേ മാറണമെന്ന് പറഞ്ഞ കംപ്ലൈൻ്റ് ആണ് ഇപ്പം നമ്മൾ നോക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത് യഥാർത്ഥത്തിൽ ഡിസ്പ്ലേയുടെ കംപ്ലൈൻ്റ് അല്ല. ആക്ച്വലി ഇത് സർവീസ് സെൻറ്ററിൽ പോയപ്പോൾ അവർ പറഞ്ഞത് ഡിസ്പ്ലേ മാറേണ്ടി വരും എന്നൊക്കെ പറഞ്ഞെന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ അതല്ല ഇതിൽ വിഷയം. ഇത് ഒരുപാട് പേർക്ക് വരുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓപ്പോയുടെ എ സെവൻറ്റി സെവൻ ആണ്. ഇതാണ്ടേ ആ മേളിലത്തെ ഭാഗം കണ്ടോ, കണ്ടോ ഡിസ്പ്ലേ കണ്ടോ, ഡിസ്പ്ലേ ഇളകിയിട്ട് സംഭവം അകത്ത് ഡസ്റ്റ് കയറി സെൻസറിൻ്റെ ഭാഗം കവറായതാണ്. സെൻസറിൻ്റെ അവിടെ ഡസ്റ്റും കാര്യങ്ങളൊക്കെ കയറി അടഞ്ഞതാണ്. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇത് ഡിസ്പ്ലേ മാറേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇത് ഡിസ്പ്ലേ മാറണമെന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത് കസ്റ്റമർ. അപ്പോൾ കോള് വരുമ്പം ഡിസ്പ്ലേ ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് തന്നെ നിൽക്കും. കോൾ റിംഗ് ടോൺ കേൾക്കാൻ നമുക്ക് എടുക്കാനൊന്നും പറ്റില്ല. അതാണ് ഇഷ്യൂ. അപ്പോൾ ഇത് ഈ സെൻസറിൻ്റെ ആ ഭാഗത്ത് ഈ അതായത് സെൻസറിൻ്റെ ഭാഗത്ത് ഡസ്റ്റ് കയറി ഇതായതാണ് ഡിസ്പ്ലേ ഇളകി നിന്നപ്പോൾ. അപ്പോൾ അതാണ് യഥാർത്ഥ കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അങ്ങനെ നിർത്തിക്കൊണ്ട് ഇളക്കുകയും പിടിക്കുകയൊന്നും ചെയ്യുന്നില്ല മച്ചാനെ, അങ്ങനെ ഒട്ടിച്ച് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ മച്ചാനെ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഇതുപോലെ നിങ്ങളുടെ മൊബൈൽ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ബൈ.